ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റാണി. സ്ഥലം തുറവൂർ ചാവടിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ പേര് വർഗീസ്, മോളുടെ പേര് ആൻമരിയ. ഞങ്ങൾക്ക് 19 വർഷമായിട്ടും, വിവാഹം കഴിഞ്ഞ് 19 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാതെ ഒത്തിരിയേറെ വിഷമിച്ചു. രാത്രി IMSൽ വന്ന് രാത്രി ആരാധനയിൽ പങ്കെടുക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം 19-ാമത്തെ വർഷം ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റൊന്നുമില്ല, ഇത് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട എന്ന് പറയുകയും രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ എൻ്റെ നാത്തൂൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ IMS അമ്മയോട് പ്രാർത്ഥന സഹായം തേടുമായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്യാൻ എന്നെ റൂമിലേക്ക് കയറ്റിയപ്പോൾ എൻ്റെ നാത്തൂൻ റൂമിൻ്റെ വാതിക്കൽ നിന്ന് കരഞ്ഞ് IMS അമ്മയോട് പ്രാർത്ഥിച്ചു. കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടായി, യാതൊരു കുഴപ്പവുമില്ലാതെ അമ്മയെയും കുഞ്ഞിനെയും തിരിച്ചു തരണമെന്നും അതിൻ്റെ ഫലമായി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഹാർട്ട് ബീറ്റ് ഉണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നെയും ബ്ലീഡിങ് ഉണ്ടായി. സ്കാൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നു. 3 പ്രാവശ്യം അതിശക്തമായ ബ്ലീഡിങ് ഉണ്ടായിട്ടും ഈശോയോടും അമ്മയോടും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ യാതൊരു കുഴപ്പവും കുഞ്ഞിന് ഉണ്ടായി ഇല്ലായിരുന്നു. 2014 നവംബർ 6-ാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ നൽകുകയും ചെയ്ത അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.